ഹലോ, mashida Mariyam വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി നെയ്ച്ചോറാണ്. അതേപോലെ തന്നെ എല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെതായ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിന് മുന്നായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ബിരിയാണി അരി എടുത്തേക്കുന്നത്. ഏത് അരിയായാലും കുഴപ്പമില്ല. നമുക്കിവിടെ എടുക്കണ നമ്മൾ ഏത് കപ്പിലാണോ അളവെടുക്കണ ആ കപ്പിൽ തന്നെ വേണം വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുക്കണത്. അപ്പം ഒരു കപ്പിന് 2 കപ്പ് വെള്ളം നിരക്കാണ് ഞാനിവിടെ എടുക്കണത് കേട്ടോ. അപ്പോൾ കറക്റ്റാണത്. ഇനിയിപ്പോൾ 2 കപ്പ് അരി ഉണ്ടെങ്കിൽ 4 കപ്പ് വെള്ളം ആ ഒരു കണക്കിന് എടുക്കാൻ നോക്കുക. നമ്മൾ ഏത് കപ്പാണോ എടുക്കണേ ആ കപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. അതുപോലെ തന്നെ ആ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അത് ഞാൻ ആ കപ്പിൽ തന്നെ അളവിൽ തന്നെ എടുത്തതേ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അരി നല്ലപോലെ ഒന്ന് കഴുകി വച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ അടുപ്പ് അതിൽ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സവാളയൊക്കെ ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്ര സവാള ഒന്ന് വാട്ടിയെടുക്കാൻ കേട്ടോ. ഒരു 3 സവാളയൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് എന്താണ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം തീ ഒന്ന് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്ന് കുറച്ചിട്ടു, പിന്നെ ഒന്ന് കൂട്ടിയിട്ടു, അങ്ങനെയൊക്കെ നമ്മളൊന്ന് പെട്ടെന്ന് തന്നെയായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് ഫസ്റ്റ് ചോറ് വച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ ഇതങ്ങ് ചെയ്തിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അതാകുമ്പോൾ പിന്നെ നമ്മളിതിലേക്ക് പിന്നെ വന്ന ആവശ്യമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ചോറ് കൂടെ കഴുകി ഞാൻ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ടാണ് നമ്മളെന്താണ് സവാള ഒന്ന് ഇതാക്കി എടുക്കണത്. അപ്പോൾ നമുക്ക് സവാള ഒന്ന് നല്ലപോലെ ആക്കിയെടുക്കാം. ഞാൻ ആദ്യം ഒരു തവണ ഇട്ടെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് അതും ദേ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് എന്താണ് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഫസ്റ്റ് ആദ്യം മുന്തിരി ഇട്ടിട്ടാണ് പിന്നെ അത് കോരിന് ശേഷമാണ് അണ്ടിപ്പരിപ്പ് ഇടാറ്. ഞാനിവിടെ രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിലല്ലേ നമ്മുടെ നെയ്ച്ചോറ് അടിപൊളിയാവത്തുള്ളൂ. അപ്പം ഞാൻ അതിട്ട് നല്ലപോലെ ഒന്ന് ഇതായി വന്ന ശേഷം ഞാൻ അതും കോരി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. ഇത് ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്കത് മാറ്റി വെച്ചു. ഇനി അടുപ്പിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാന് ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്യാൻ പോണതാണ്, പുതിയത് വാങ്ങിച്ചിട്ട്. അതിൻ്റെ ഒരു ഇതുണ്ട്, സന്തോഷമുണ്ട്. അപ്പം എന്താണ് ഒരുപാട് ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വേണമെന്ന്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കുക്കിംഗ് ആണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് നമ്മൾ സവാള വാട്ടി വെച്ചായിരുന്നല്ലോ, ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് പട്ട ഗ്രാമ്പു ആ സംഭവങ്ങളൊക്കെ നെയ്ച്ചോറിൻ്റെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സവാളയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായി വന്നത്തേക്കും ഞാൻ അതിലേക്ക് ആ നമ്മൾ എടുത്തു വെച്ച 2 കപ്പ് വെള്ളം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ കളറൊന്നും ചേർക്കണില്ല.
നമ്മുടെ സ്വന്തം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് ചിലവരൊക്കെ പാലിൽ ഇട്ടിട്ട് അലിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല, കുറച്ച് വെള്ളം നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ഇച്ചിരി വെള്ളത്തിന് കൂടുതൽ ഉപ്പ് ഇരുന്നോട്ടെ, കാരണം അരിയും കൂടി ഇടുമ്പോൾ കറക്റ്റ് പാകമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് വെള്ളത്തിന് മേലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മുടെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചൂടായി ഒന്ന് ഇതായി വന്നപ്പോഴത്തേക്കും ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ച് ഒന്ന് കൂട്ടിയിടാം. എന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കൂട്ടിയിട്ടിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെക്കാം. അങ്ങനെ ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒന്ന് ഇടയ്ക്കൊന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അടിയിലൊന്നും അടി പിടിക്കില്ലെങ്കിലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് എടുത്തൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടിച്ചു വെച്ചു. വീണ്ടും തുറന്നപ്പോഴത്തേക്കും നമ്മുടെ ആ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ നല്ലൊരു സന്തോഷമായി. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ നെയ്ച്ചോറ്. നമുക്കിതിലേക്ക് ഇച്ചിരി ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വെച്ച സവാളയൊക്കെ ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനത് ഇതിന് മേലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഒരു പാത്രത്തിൽ ഉണ്ടാക്കണതും അത് നല്ലപോലെ ഫസ്റ്റിൽ തന്നെ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നമ്മൾ ഏത് കപ്പാണ് കൊടുക്കണേ ആ കപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ നോക്കാം. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം, ആ ഒരു കണക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് വരും. ഞാൻ വേറെ നാരങ്ങ നീരൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.